നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല.
അക്ബറിന്റെ അക്ബറിന്റെ വീട്ടിൽ ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല. നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
മിടുക്കിയ ലെവലിലെ മനസ്സുറപ്പ്, അതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇതാ പെണ്ണ്.
ബിഗ് ബോസ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതിന്റെ ഒരു പ്രൊമോഷനായിട്ട് ഇവിടെ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എന്നിരുന്നാലും ലക്ഷ്മി നൂറ ആദില അവരുടെ ഒരു ഇഷ്യൂ കാണുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ലക്ഷ്മി എന്ന തന്റേടിയായ ആ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയുടെ തന്റേടം ഇല്ല, നിന്റെ വീട്ടിൽ കയറ്റുമോ എന്ന് ചോദിച്ചാൽ പച്ചക്ക് ഇല്ല. അതും ചുറ്റും നിന്ന് കൊരക്കുകയാണ്, ലാലേട്ടൻ നിന്ന് കൊരക്കുന്നു വളരെ മ്ലേച്ഛമായിട്ട്. ഒരു പെൺകുട്ടിയാണ് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ നേരെ വളരെ മ്ലേച്ഛമായിട്ട് ലാലേട്ടൻ നിന്ന് കൊരക്കുന്നു, കൂടെ ചുറ്റും നിന്നിട്ട് വേട്ട പട്ടികൾ കൊരക്കുന്നു. പട്ടികൾ, പച്ചക്ക് ഞാൻ പറയാം. പക്ഷേ ആ ഒരു പ്രോഗ്രാം എനിക്ക് തീരെ ഇഷ്ടമില്ല. സമൂഹത്തിൽ ഒരുപാട് നല്ലവരായിട്ടുള്ള ആളുകളിലേക്കും കൗമാരക്കാരായ കുട്ടികളിലേക്കും ലക്ഷ്മി പറയുന്നത് പോലെ കുട്ടികളിലേക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാത്തൊരു TV പ്രോഗ്രാമാണ്.
എന്താണ് മസാനി ഇതിനൊരു മറുപടി പറയോ?
ആ സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞൊരു കാര്യം, അല്ല, എന്റെ പേഴ്സണൽ, ഞാൻ
നിങ്ങളുടെ താല്പര്യം അല്ല, പേഴ്സണൽ കാര്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ താല്പര്യം നിങ്ങൾ മാത്രമാണ്, നിക്ഷിപ്തമാണ്. നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്.
ഇല്ല, പ്രേരിപ്പിച്ചില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞു.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
സാർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ
അപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ല. എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
കേട്ടില്ലേ അട്ടഹാസം? ഇറങ്ങിപ്പോയിക്കോന്ന്. നൂറേയും ആദിലയും തൊടാൻ പാടില്ല, അവരൊന്നും പറയാൻ പാടില്ല, അതിനുള്ള ഫ്രീഡം നിങ്ങൾക്ക്, ഇറങ്ങിപ്പോയിക്കോന്ന്. ഇതൊന്നുമല്ല അട്ടഹാസം. ലാലേട്ടന്റെ അട്ടഹാസവും കൂടെ കുറെ വേട്ട പട്ടികളുടെ കയ്യടിയും <coughs> കാണുന്നുണ്ട്. എല്ലാവരും കൂടി വളഞ്ഞിട്ട് ഈ മസ്താനിയെ അവരങ്ങനെ ഒതുക്കി. ഇനി ലക്ഷ്മിയുടെ നേരെ അവർ ചാടുന്നുണ്ട്. ആ ചാടുന്നതിന് ലക്ഷ്മി അതേ സ്വരത്തിൽ ആൺകുട്ടിയായിട്ട് അല്ല, ഒരു പെൺകുട്ടിയായിട്ട്, ആർജവമുള്ള ഒരു ജാൻസി റാണിയായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ പരിപാടി കാണാത്ത ഒരാളാണ്, പക്ഷേ ഇങ്ങനത്തെ ഒരു ക്ലിപ്പുകൾ ഇങ്ങനെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓടുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ഇതെന്താണ് സംഭവം എന്ന് കാര്യം നോക്കി. അപ്പോഴാണ് മനസ്സിലായത് ലക്ഷ്മി ഒരു റിയൽ ലയണാണ് എന്നുള്ളത്. പേടിക്കാതെ ലാലേട്ടൻ വിറച്ചുപോയി അവളുടെ നിലപാടിന്റെ മുമ്പിൽ. അതാണ് നിലപാട്.
എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്, നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും ലക്ഷ്മി.
അത് ഇയാൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് ഇപ്പോഴല്ല, ഇവിടുന്ന് വെളിയിൽ ഇറങ്ങിയ കയ്യും കാലും പൊട്ടുന്ന അറിയില്ല. ഈ പിന്നെ തച്ച് പോയാലും ഇവിടുന്ന് ഇറങ്ങിയാണ്ട് കയ്യും കാലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ തട്ടുന്ന അറിയില്ല. അതേമാതിരി ലക്ഷ്മി ഇപ്പോഴല്ല, ഇപ്പോഴല്ല, നീ അനുഭവിക്കും. ഇവരോട് വെറുതെ കളിക്കാൻ നിൽക്കണ്ട. പുറത്തിറങ്ങിയ ഏതാടാ ഈ ചെങ്ങാതിയൊക്കെ കള.
ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
സാർ, പെർസ്പെക്റ്റീവില്
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ലാൽ സാർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം. എന്റെ
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനാണ് ചോദ്യം ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഈ ചങ്ങാതി ലാലേട്ടൻ പറയുന്നത് ലോകത്തെ എല്ലാവരും അംഗീകരിച്ചാണ്, അവർക്ക് എന്താണ് കുഴപ്പമെന്ന്. അവർക്ക് കുഴപ്പമുള്ളൂ, അത് വേറെ കാര്യം. ലോകത്തെ എല്ലാവരും അംഗീകരിച്ചത് ലക്ഷ്മിയും അംഗീകരിക്കണം, ഞാനും അംഗീകരിക്കണം, ഞങ്ങളെല്ലാവരും അംഗീകരിക്കണം എന്നാണോ? എടോ, ലോകത്തിൽ 90% ആളുകളും അംഗീകരിക്കുന്നില്ല. അമേരിക്ക വരെ അവിടെ നിന്ന് ഈ ആണും പെണ്ണും കെട്ട വർഗത്തിനെ അടിച്ചോടിക്കുകയാണ്. ലോകം മുഴുവൻ അവർക്കെതിരാണ്. ഒന്നില്ലെങ്കിൽ ആണായി ജീവിക്കുക, അല്ലെങ്കിൽ പെണ്ണായി ജീവിക്കുക. ഇത് രണ്ടിലും കെട്ട ജീവിതം ഉണ്ടല്ലോ, ഈ വെച്ച ഒരതിയിട്ടുള്ള ലൈഫ്, അത് ലോകത്തെ എവിടെയും അംഗീകരിക്കുന്നില്ല. നിന്നെ പോലെയുള്ള കുറച്ച് ഊളകൾ മാത്രമേ ഇതിന് സപ്പോർട്ടായിട്ട് വരുന്നുള്ളൂ. ജനിപ്പിച്ചു വിട്ട തന്തയെ തള്ളയെ പോലും ഇവർക്ക് വേണ്ട. അവരെ പോലും തള്ളി പറയുന്ന ഇങ്ങനത്തെ നികൃഷ്ട ജന്മങ്ങളെ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇതുപോലെ കുറേ വേട്ടപ്പട്ടികളും. എന്നിട്ട് അവർക്കെതിരെ പറഞ്ഞതിനുള്ള രോഷം, ലാലിൻ്റെ ടീമിൻ്റെ രോഷം കണ്ടില്ലേ നിങ്ങൾ?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞത്. ഞാനൊരു അമ്മയാണ്. എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നല്ലേ? ഷോ കാണുന്നല്ലേ നിങ്ങളുടെ അമ്മയും മകളൊക്കെ? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ എനിക്കവിടെ മനസ്സിലായിക്കോട്ടെ. ഏറ്റവും വലിയ ബുദ്ധിയായിട്ട് ഏറ്റവും വലിയ കാര്യം പറയുന്ന ഒരാളല്ലേ, ഞാൻ കൂടെ പറഞ്ഞു തരൂ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്.
എന്റെ പെർസ്പെക്റ്റീവ് ആണ് ലാലേട്ടാ പറഞ്ഞത്. വേറൊരാൾക്ക് ശരിയായിരിക്കാം, എനിക്കത് ഓക്കെ അല്ല.
എന്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഷോയുടെ ഇടയിൽ കയറ്റി ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ പെർസ്പെക്റ്റീവ് വേറൊരാളിൽ പറയണം. നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അക്ബറിന്റെ അടുത്ത് പറയണം. നിന്റെയൊക്കെ വീട്ടിൽ ഇത് എന്തൊരു വാക്കാണ് അക്ബർ, നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ പറ്റില്ല.
ലാലേട്ടാ, ഞാൻ ആ സമയത്ത് ഇതെന്റെ മൈൻഡിൽ കയറില്ല.
ഇപ്പൊ പ്രതികരിക്കൂ.
എൻ്റെ പൊന്നു മക്കളെ, കേട്ട നിങ്ങൾ ലാലേട്ടൻ മറ്റവനെ വിളിച്ചു ചോദിക്കാണ്, നീ എന്താ പ്രതികരിക്കാത്ത? അവൻ നന്നായി പ്രതികരിച്ചിട്ടുണ്ട് ആ സമയത്ത്, നന്നായി തെറി വിളിച്ചിട്ടുണ്ട്, നന്നായി ചീത്ത പറഞ്ഞിട്ടുണ്ട്, വിരൽ ചൂണ്ടി അവളെ തല്ലാൻ ചെല്ലുന്നത് പോലെ ചെന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എന്നിട്ട് ചോദിക്കാണ്, നീ എന്താ പ്രതികരിക്കാതിരുന്നത്? അപ്പൊ പറയണേ ആ സമയത്ത് എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ പ്രതികരിച്ചോ, എന്നാ ഇപ്പൊ കൊടുത്തോ, കൊടുക്കാനുള്ളത് ഇപ്പൊ കൊടുത്തോ. അവരെല്ലാവരും കൂടി ഒരു ടീമായിട്ട് ലക്ഷ്മിയെ ഒറ്റപ്പെടുത്തിയിട്ട് കടന്നാക്രമിക്കുക. എന്നിട്ട് അവൻ ഉപയോഗിക്കുന്ന ഭാഷ നോക്ക്, അക്ബർ ഉപയോഗിക്കുന്ന ഭാഷ നോക്ക്.
അല്ല, ഇതിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമല്ല ലാലേട്ടാ. ഇതിന്റെ ഒരു കച്ചറ സ്വഭാവമാണ്. ഞാൻ എന്ത് പറയാനാണ്, എത്ര വട്ടം പറയാനാണ്?
ലാലേട്ടാ, ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനി 2 ദിവസങ്ങളിലായിട്ട് ഇതിനെ ഞങ്ങൾക്ക് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല, സമൂഹത്തിൽ തെറ്റായിട്ടുള്ള രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു.
കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കാൻ, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? അപ്പൊ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിൽ ഒരു ജോലി
നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ വരുത്താ, എന്റെ വീട്ടിൽ വന്നോട്ടെ. എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
ലക്ഷ്മി ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞാണ് പ്രശ്നം. ലാലേട്ടൻ പറഞ്ഞ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുന്നു കയറ്റി, കുറച്ച് ചങ്ങായി ആരെ കയറ്റണ്ടെന്ന് പറഞ്ഞാൽ അതിന് കുറെ ഉണ്ണാക്കന്മാർ കൈയടിക്കാനും. കേക്ക്, ഇനി ലക്ഷ്മിക്ക് പറയാനുള്ളതും കൂടി കേക്ക്.
നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് പറയുന്ന വാക്ക് അതെന്താണ്?
അതിനൊരു കാരണമുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ല? നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ല?
അക്ബറിന്റെ വീട്ടിൽ തന്നെ ഒരു അക്ബറിന്റെ വീട്ടിൽ നിന്നൊരു വോയിസ് ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കയറ്റോ?
ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
അപ്പൊ അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് ആരെ വരിക?
അപ്പൊ അല്ലല്ല അല്ലല്ല, അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതാണ്ട് ഇവിടെ പിന്നാലെ നടക്കണ മാതിരിയാണ് നമ്മള് വീട്ടിൽ കയറ്റാൻ. നിങ്ങൾ വീട്ടിലേക്ക് വരില്ല, നീ കയറ്റാണ്ട് വീട്ടിലേക്ക് വരുന്നില്ല.
എന്താണ് ലക്ഷ്മി ഇത്? നിങ്ങളൊക്കെ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടും UK-യിൽ പുറത്തൊക്കെ ജീവിച്ച ഒരാൾക്കാരല്ലേ? ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്?
യൂണിവേഴ്സൽ കച്ചറ തന്നെ.
ഇങ്ങനെയാണോ ഒരു ഷോയെ കാണേണ്ടത്?
അപ്പൊ ചങ്ങാതിമാരെ, നമ്മുടെ ലാലേട്ടന്റെ കിളി പോയി. ലക്ഷ്മി ഇങ്ങനെ മുഖത്തടിച്ചതുപോലെ, ലാലേട്ടനല്ലേ വലിയ കൊമ്പനല്ലേ, അപ്പൊ ഇവളിങ്ങനെ മുഖത്തടിച്ചതുപോലെ പറയുന്നത് അയാളും വിചാരിച്ചിട്ടില്ല. ഇല്ല എന്ന് പറഞ്ഞപ്പോ എന്താണ് ലക്ഷ്മി, എന്താണ് ലക്ഷ്മി, പുറത്തൊക്കെ പോയതല്ലേ ലക്ഷ്മി, എന്താണ് എന്തുവാണ്? അതാണ് ആർജവമുള്ള നിലപാടുള്ള നിലപാടിന്റെ വിജയം. ഇതിലെങ്ങനെയാണ് വോട്ട് ചെയ്യുന്ന പരിപാടി എനിക്കറിയില്ല. അറിയുന്ന ആളുകളൊന്ന് പറഞ്ഞു എന്നാൽ ലക്ഷ്മിക്ക് ഒന്ന് വോട്ട് ചെയ്യാനാണ്. വോട്ട് ചെയ്യുന്ന പരിപാടി എങ്ങനെ, മെസ്സേജ് അയക്കുന്ന പരിപാടി എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പൊ നോക്കുമ്പോൾ ലക്ഷ്മിയുടെ സ്കോർ ഇങ്ങനെ ടോപ്പിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതറിയുന്നവരൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ ഞാനും കൂടി അവൾക്ക് വേണ്ടി വോട്ട് ചെയ്യാം. ലക്ഷ്മി big salute. ഇതുപോലെയുള്ള നാനുകളുടെ പത്തി വിടർത്തുന്നിട്ടൊന്നും പതറരുത്. അക്ബറൊക്കെ നീച്ച് തല്ലാനാ നിൽക്കുന്നത് ലാലേട്ടന്റെ മുമ്പിൽ. ആരാടി നിന്റെ വീട്ടിലേക്ക് വരുന്നത്, ആരാടി നിന്റെ വീട്ടിലേക്ക് വരുന്നത്, ഏതാ ഊള? ഒരു പെണ്ണിനോട് ഇങ്ങനെ നിന്ന് ചാടുമ്പോൾ ലാലേട്ടനടക്കം മറ്റുള്ള ഊളകൾ നോക്കി നിൽക്കുന്നത്, അവർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, എന്നിട്ട് വലിയ പുരോഗമനവാദം പ്രസംഗിക്കുന്ന ഉളുപ്പിൽ അവന്റെ ഫണ്ടമെന്റൽസ് റൈറ്റിനെതിരാണെന്ന്. അപ്പൊ ഈ പ്രോഗ്രാമിന്റെ ഫണ്ടമെന്റൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതുപോലെയുള്ള ആളുകളെ കൊണ്ടുവന്ന് കുടുംബ സദസ്സുകളുടെ ഉള്ളിലേക്ക് ഇറക്കി കൊണ്ടുവന്ന് ആ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളെ, വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുക, അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഉളുപ്പുണ്ടോടാ? അവള് ലക്ഷ്മി ചോദിച്ച മാതിരി ഉളുപ്പുണ്ടോടാ?